അവസാനം ഇന്ത്യ തീരുമാനത്തിലോട്ട് അടുത്തു. അതായത് റഷ്യൻ ക്രൂഡ് വേണ്ട എന്ന നിലപാടിലേക്ക് ഇന്ത്യ മാറി. ഇതല്ലയോ ഞാൻ ഡേ വൺ ഓൺവേർഡ്സ് നിങ്ങളോട് പറയുന്നത്, ഇന്ത്യ മാറും. ഈ സോഷ്യൽ മീഡിയയും ഈ പറയുന്ന ബി ജെ പിയുടെ പല നേതാക്കളും, അതായത് ക്യാബിനറ്റുള്ളവർ, ഈ ജയശങ്കറൊക്കെ വളരെ സൈലൻ്റായി. യു എൻ ജനറൽ അസംബ്ലിയിൽ ഈ ജയശങ്കർ പോലും പറയുന്ന ഡബിൾ സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞ അമേരിക്കക്കെതിരെ ഒറ്റ വാക്ക് അയാൾ മിണ്ടിയില്ല. കൃത്യമാണ്, ഇന്ത്യക്ക് അമേരിക്കയും യൂറോപ്പിനെയും മാറ്റി നിർത്തി മുന്നോട്ട് പോകാൻ കഴിയില്ല. ഞാൻ എത്ര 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 പ്രാവശ്യം നിങ്ങളോട് പറഞ്ഞു. എന്താണ് മാർക്ക് റൂട്ടെ നേറ്റോയുടെ ബോസാണ്, നേറ്റോയുടെ തലവനാണ്. നേരത്തെ അദ്ദേഹം ഡച്ച് പ്രൈം മിനിസ്റ്റർ ആയിരുന്നു. അദ്ദേഹം എന്താ പറയുന്നറിയോ? അതായത് സി എൻ എൻ കൊടുത്ത ഇന്റർവ്യൂ അമൻ പോൾ യു എൻ ജനറൽ അസംബ്ലിയുടെ മുമ്പിൽ വെച്ച് പറഞ്ഞതാണ്. അതായത് ഇന്ത്യൻ പ്രധാനമന്ത്രി റഷ്യൻ പ്രസിഡന്റിന് താക്കീത് കൊടുത്തിട്ടുണ്ട്, റഷ്യ ഉക്രൈൻ വാർ നിർത്തിയില്ല എങ്കിൽ അത് സ്ട്രാറ്റജി എന്താണെന്ന് അറിയണം, ഇല്ല എങ്കിൽ ഞങ്ങൾ തീരുമാനമെടുക്കും. അതായത് ഇന്ത്യ തീരുമാനമെടുക്കും, റഷ്യയുടെ കയ്യിൽ നിന്നും ക്രൂഡ് ഫർദർ ഇനി വാങ്ങില്ല. അതേപോലെ തന്നെ ഇന്ത്യ ആവശ്യപ്പെട്ടു അമേരിക്കയോട് യൂറോപ്യൻ രാജ്യങ്ങളോടും, അതായത് ഇന്ത്യയെ അനുവദിക്കണം വെനിസ്വേല അതേപോലെ ഇറാൻ, അവിടെ നിന്നും ക്രൂഡ് വാങ്ങാൻ അമേരിക്ക ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. റഷ്യ ഒഴികെ ഏത് പാതാളത്തിൽ നിന്നും വേണമെങ്കിലും നിങ്ങൾക്ക് വാങ്ങാം, കാരണം റഷ്യക്കെതിരെ സാങ്ഷൻ ഇമ്പോസ് ചെയ്തിരിക്കുകയാണ്. വാറ് നിന്നേ മതിയാവത്തുള്ളൂ, ഇന്ത്യ സഹകരിക്കണം. അവർ വലിയ കടുത്ത ഭാഷയിലൊന്നുമല്ല പറഞ്ഞത്. കാരണം ട്രംപ് പറയുന്ന ഭാഷയൊന്നുമല്ല മറ്റുള്ള ലീഡേഴ്സ് പറയുന്നത്. അവർ വളരെ മയത്തിലെ ഡിപ്ലോമാറ്റിക്കലിയാണ് ഇന്ത്യൻ അഡ്മിനിസ്ട്രേഷനായിട്ട് സംസാരിക്കുന്നത്. കാരണം ഈ വാറ് നിന്നില്ല എങ്കിൽ ഗ്ലോബലായിട്ട് ത്രെട്ട് ഉണ്ടാകും, അത് ചിലപ്പോൾ ന്യൂക്ലിയർ വാറിലോട്ട് പോകും. അതിൻ്റെ പോസിബിൾ സംഭവം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. റഷ്യൻ എയർക്രാഫ്റ്റുകളും ഫൈറ്ററും ഡ്രോൺസും ഈ പറയുന്ന നാറ്റോ രാജ്യങ്ങളിലും ഈ ബാൽക്കൻ രാജ്യങ്ങളിലൊക്കെ അവർ എയർ സ്പേസ് ക്രോസ് ചെയ്യുകയാണ്. കാരണം ഇറാൻ ഇസ്രായേൽ വാറ് പോലല്ല ഇത്. ഇതിനൊത്തിരി പ്രത്യേകതകളുണ്ട്. കാരണം അമേരിക്കയുടെ ഒരു ബോർഡറാണ് റഷ്യ എന്ന് പറയുന്ന അലാസ്ക. അതേപോലെ എല്ലാ യൂറോപ്യൻ രാജ്യങ്ങളുടെ ബോർഡർ കൂടിയാണ് റഷ്യ. അതേപോലെ തന്നെ ഉക്രൈൻ. കാരണം ഇത് ഫർദറായിട്ട് മുന്നോട്ട് പോയാൽ ഗ്ലോബൽ ട്രേഡിനെ ഭയങ്കരമായിട്ട് ബാധിക്കും. ഇത്രയും ആളുകൾ മരിച്ചു. നമ്മൾ റഷ്യയുമായിട്ട് നല്ല ബന്ധമാണ്. ഇപ്പം കേരളത്തിലെ യൂട്യൂബ് ചാനലുകളൊക്കെ എന്താ പറഞ്ഞത്? റഷ്യയിൽ നിന്ന് ആയുധം വരുന്നു, ഫിഫ്റ്റി സെവൻ സൂ എയർക്രാഫ്റ്റ് വരുന്നു, എസ് ഫൈവ് ഹൺഡ്രഡിൻ്റെ വെപ്പൺസ് ജോയിൻ. ഈ പുല്ലൊന്നും നടന്നിട്ടില്ല.
ഇത് നടക്കാനും പോകുന്നില്ല. കാരണം അമേരിക്കയുമായിട്ട് ഇത് നടന്നു കഴിഞ്ഞാൽ അമേരിക്ക പഴയ പോലെ ആയിരിക്കില്ല ഇനി അമേരിക്ക ഇന്ത്യയുമായിട്ട് ട്രീറ്റ് ചെയ്യുന്നത്. കാരണം ഇന്ത്യയോട് പറയും, ഏതെങ്കിലും രീതിയിലെ ഡിഫൻസ് ടെക്നോളജി ഇന്ത്യക്ക് വേണമെന്നുണ്ടെങ്കിൽ റഷ്യയുമായിട്ട് കംപ്ലീറ്റ് കട്ട് ഓഫ് ചെയ്യാൻ പറയും. അതിൻ്റെ പേരിൽ തന്നെ ക്വാഡിന്ന് നമ്മൾ നമ്മളെ ഒഴിവാക്കി. ഇപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട റഷ്യൻ ടെക്നോളജിയുടെ കാര്യം നിങ്ങൾക്കറിയാം, ഇത് സംഭവം എന്തുവാന്ന്. ഈ സോറി അമേരിക്കൻ ടെക്നോളജിയുടെയും ജാപ്പനീസ് ടെക്നോളജിയുടെയും ഇന്ത്യൻ ഡിഫൻസിനും ഇന്ത്യൻ സയൻസിനും സയൻസ് ആൻഡ് ടെക്നോളജിക്കും അത് കൂടിയേ മതിയാവത്തുള്ളൂ, ഇൻക്ലൂഡിങ് I S R O. ആ രീതിയിലേക്ക് പോകുന്നത്. ഇപ്പൊ അതിൻ്റെ പേരിൽ സോഴ്സ് കോഡും തരത്തില്ല, മറ്റൊരു പുല്ലും തരത്തില്ല. സിസ്കോയോടും പറഞ്ഞു. ഇതെല്ലാം ഈ കമ്പനികൾ ഇന്ത്യ പ്രവർത്തി ഇത്രയും പേർക്ക് ജോലി കിട്ടുന്ന കമ്പനികൾ ഗ്രാജുവലായിട്ട് അങ്ങ് പോകും, പലയിടത്തോട്ട് അങ്ങ് പോകും. ഇത് ഭയങ്കര ഡീപ്പായിട്ടുള്ള ഇഷ്യൂ ആണ്. ഇപ്പോഴാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ഇന്ത്യൻ വിദേശകാര്യമന്ത്രിക്ക് കാര്യങ്ങൾ പിടികിട്ടിയ സംഭവം ഒന്നും കയ്യിലല്ല. അവിടെ ചെന്ന് കഴിയുമ്പോൾ ഒരു പട്ടിയും മൈൻഡ് ചെയ്തില്ല. യു എൻ പോയി. അവിടെ നിങ്ങൾ കണ്ടില്ലേ പാകിസ്ഥാന്റെ പ്രധാനമന്ത്രിക്ക് അസീർ മുനീർ മുനി മുനീറിനും അമേരിക്കൻ പ്രസിഡന്റ് വൈറ്റ് ഹൗസിൽ കൊടുത്ത സ്വീകരണം നിങ്ങൾ കണ്ടില്ലേ? എത്രയോ വർഷത്തിന് ശേഷം അങ്ങനൊരു സംഭവം ഉണ്ടാകും. ഏതെങ്കിലും ഒരു പാകിസ്ഥാനി ആർമി ചീഫിന് ഇതേപോലെ സ്വീകരണം കിട്ടിയിട്ടുണ്ടോ ഏതെങ്കിലും രാജ്യത്ത്? ഇതിനൊക്കെ കാരണം ഇന്ത്യൻ ഡിപ്ലോമസിയുടെ പോളിസിയുടെ പാളിച്ചകളാ. അത് അതാദ്യം റെക്ടിഫൈ ചെയ്യണം. നമുക്ക് ഈ രാജ്യങ്ങളുമായിട്ട് അടിച്ചു പിടിച്ചൊന്നും പോകാൻ പറ്റത്തൊന്നുമില്ല. എല്ലാവരെയും ശത്രുവായിട്ട് പോകാനും പറ്റത്തില്ല. നമുക്ക് ശത്രുക്കളും ഉണ്ടെങ്കിൽ തന്നെ അത് മിനിമം ചെയ്യണം. അല്ലെങ്കിൽ നമ്മൾ ഇമാരെല്ലാം കയറി മാന്തും. ഈ ഒരു തീരുമാനത്തിൽ ഇന്ത്യയുടെ ഒരു ഡിമാൻഡ് വളരെ കറക്റ്റാണ്. കാരണം വളരെ ജസ്റ്റിഫൈ ചെയ്യുന്ന ഡിമാൻഡ്. ചിലപ്പോൾ ഇതാ പൂർണ്ണമായിട്ട് അമേരിക്ക അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങൾ അംഗീകരിച്ചു കൊടുക്കാൻ സാധ്യതയുണ്ട്. അതിൻ്റെ അകത്ത് പറഞ്ഞ ഗ്ലോബലായിട്ട് ഇന്ത്യക്ക് എനർജി നീഡ്സ് ഉണ്ട്, കറക്റ്റാണ്. അതിനകത്ത് ഇന്ത്യ പെട്ടെന്ന് റഷ്യയുടെ നിന്ന് മാറ്റി ഈ മറ്റുള്ള അറേബ്യൻ രാജ്യങ്ങളിലോട്ട് വാങ്ങിയ എണ്ണയുടെ വില കൂടും. കറക്റ്റാണ് ഈ സംഭവം. ഇന്ത്യക്കത് പെട്ടെന്ന് താങ്ങാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഇറാൻ്റെ കയ്യിൽ നിന്നും വെനസ്വേലയുടെ കയ്യിൽ നിന്നും വാങ്ങാൻ സമ്മതിക്കണം. ഈ രണ്ട് രാജ്യങ്ങളുടെ മേലും അമേരിക്കൻ സാങ്ഷൻ ഇമ്പോസ് ചെയ്തേക്കുവാണ്. ഇവിടെ ഈ സന്ദർഭത്തിൽ ഇറാനുമായിട്ട് വാങ്ങുമ്പോൾ നമ്മൾ ഇസ്രായേലുമായിട്ടുള്ള ബന്ധവും കൂടെ നോക്കണം. അതാണ് ഈ പറയുന്നത്. പല പല ഇഷ്യൂസ് ഉണ്ട് ഇന്ത്യക്ക്. അപ്പം അവിടെയാണ് ഇഷ്യൂ ഉണ്ടാക്കിയത്. നമ്മൾ ഈ സൗദിയായിട്ട് ഇത്ര ഉടക്കേണ്ട ആവശ്യമില്ലായിരുന്നു. കാരണം ഈ പറയുന്ന റഷ്യയിലോട്ട് കൂടുതൽ സാധനം പോയ സൗദിയുടെ നിന്നും യു എയുടെ നിന്നും മേടിക്കാതിരുന്ന് കഴിഞ്ഞപ്പോഴേ ഇഷ്യൂ ആയത്. ഇപ്പം വേറെ സംഭവ റിപ്പോർട്ടുകളൊക്കെ വരുന്നു. India, U A E, America കൂടെ ഇസ്രായേൽ ടെക്നോളജി. ഈ യു എ ഇ ഏകദേശം ഹൺഡ്രഡ് ബില്യൻ്റെ അഗ്രികൾച്ചർ ഫാമിംഗ് ആണ് ഇന്ത്യയുമായിട്ട് ഏർപ്പെട്ടത്. അതിൽ നിന്ന് അവർ പിന്മാറാൻ പോവാണ്. കാരണം ഇന്ത്യ ഗവൺമെൻറ് പഴയ പോലെ ഈ അവിടുന്ന് ക്രൂഡ് വാങ്ങുന്നില്ല.
ഇതാ ഞാൻ പറഞ്ഞ ഇഷ്യൂ ആണ്. അപ്പം ഇതാ ഇതാണ് നമ്മൾ ഈ ബാലൻസ് ചെയ്ത കാര്യങ്ങൾ കൊണ്ടുപോകണം. ഒരാളിന്ന് സെവൻ റേസ് കോഴ്സിന് ഞാനാണ് വലിയ ബുദ്ധിമാനെന്ന് പറഞ്ഞ് തീരുമാനിച്ചു കഴിഞ്ഞാലാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. അറേബ്യൻ രാജ്യങ്ങൾ, സൗദി, അല്ലെങ്കിൽ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ട് ഈ സൗദി എന്ന് പറഞ്ഞ പാകിസ്ഥാനുമായിട്ട് രണ്ട് രാജ്യങ്ങളുമായിട്ടുള്ള ഉടമ്പടി ഈ രീതിയിൽ ഏറ്റവും കൂടുതൽ ഇന്ത്യ ബാധിക്കുന്നത്. ഇതിലൊക്കെ കൊണ്ടുപോയത് ഇന്ത്യൻ ഡിപ്ലോമസിയുടെ ഭാഗമാണ്. അത് മനസ്സിലാക്കുക, രണ്ടും ഇസ്ലാമിക രാജ്യങ്ങളാണ്. സൗദി ആണെങ്കിൽ ഓയിൽ റിച്ച് നേഷനാണ്. പക്ഷേ അത് ഇന്ത്യയെ ബാധിക്കും ഈ ഈ സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ. കാരണം ഇന്ത്യൻ മുസ്ലിങ്ങളും, സൗദിക്കൊരു പ്രത്യേകത ഉണ്ട് ഗ്ലോബലായിട്ട്, മുസ്ലിങ്ങളുടെ ഹോളി സിറ്റിയാണ്. ആ ഒരു തലത്തിലോട്ട് അതിനെ കൊണ്ടുപോയതിൻ്റെ കാരണവും ഈ പറഞ്ഞ ഇന്ത്യൻ അഡ്മിനിസ്ട്രേഷൻ്റെ നയതന്ത്ര പാളിച്ചയല്ലേ? ഇത്രയും ഇന്ത്യക്കാരവിടെ ജോലി ചെയ്യുന്നുണ്ട്. റഷ്യൻ ക്രൂഡുമായിട്ടുണ്ടാക്കിയ പ്രശ്നം, ചൈനയുമായിട്ടുണ്ടാക്കിയ പ്രശ്നം അതിനേക്കാളും കൂടുതലായി. അതുകൊണ്ട് തന്നെയല്ലേ ഞാൻ പറഞ്ഞ ഇന്ത്യൻ ഡിപ്ലോമസി ഫ്ലോപ്പായി പോയി. ഇപ്പോഴിന്ത്യ എടുക്കുന്ന സ്റ്റാൻഡ് ക്ലിയർ ആണ്. ഇന്ത്യയുടെ എനർജിയുടെ നീഡ്സ് ഉണ്ട്. അതായത് റഷ്യക്ക് താക്കീത് കൊടുത്തു, ഇന്ത്യൻ പ്രധാനമന്ത്രി താക്കീത് കൊടുത്തു എന്ന് തന്നെയാണ് മാർക്ക് റുട്ടോ പറഞ്ഞേക്കുന്നത്. ആ സ്ട്രാറ്റജി പറയണം, വാർ നിർത്തണം, അല്ലെങ്കിൽ ഞങ്ങൾ വാങ്ങില്ല. ഇന്ത്യയുടെ എനർജി നീഡ്സ് ഉണ്ട്, അത് ഈ രാജ്യങ്ങൾ സമ്മതിച്ചു കൊടുക്കണം. ഇറാനിൽ നിന്നും വെനീസിൽ നിന്നും വാങ്ങാൻ. ഇന്ത്യയും ഇറാനും തമ്മിൽ നല്ല ബന്ധത്തിൽ പോകും. ഇപ്പം ഞാൻ ഞാനൊരു കാര്യം പറയാം. ഇപ്പം ഇറാൻ ഇന്ത്യ ഇന്ത്യ സ്ഥിരമായിട്ട് ഇറാനിൽ നിന്ന് ഇത്രയും ഓയിൽ വാങ്ങുമ്പോൾ അവിടെ ഇറാനും ഇറാനിൽ ഇടപെടാൻ ഇന്ത്യക്ക് കഴിയും. ഇപ്പം ഇസ്രായേലിൻ്റെ ഇഷ്യൂ ആണെങ്കിലും ആണ് ഈ ന്യൂക്ലിയറിൻ്റെ ഇഷ്യൂ ആണെങ്കിലും ഇന്ത്യക്ക് വലിയൊരു റോളുണ്ടാകും. ഈ പാകിസ്ഥാൻ്റെ റോളൊന്നും ഇറാൻ കണക്കെടുക്കത്തില്ല. കാരണം ഇന്ത്യയായിട്ട് വ്യാപാര ബന്ധം നല്ല രീതിയിൽ അങ്ങ് പോകും. ഇപ്പം ഈ പണം മാറ്റർ ചെയ്യും, ബിസിനസ് മാറ്റർ ചെയ്യും. ഇതിലേക്കാണ് ഇന്ത്യ പോകേണ്ടത്. അല്ലാതെ വിഡ്ഢിത്തരവും വിഡ്ഢിത്തരമായ തീരുമാനങ്ങളും ചിന്താഗതികളും, ഞാനാണ് സൂപ്പർ, ഞാനാണ് എല്ലാവരുടെയും മുകളിൽ, എന്നെ ആരും ഭരിക്കാൻ പറ്റത്തില്ല, ഉപദേശം പാടില്ല, ഈ കുറച്ച് മരം മണ്ടന്മാരായ സംഘപരിവാറും അതിൻ്റെ ഗോദി മീഡിയ ഉണ്ടാക്കി കൊടുത്ത സംഭവമാണ് ഇന്ത്യ ഇന്ത്യയുടെ സ്ഥിതി ഇതിലേക്ക് മാറിയത്. അതല്ലേ കറക്റ്റായിട്ട് വരുന്നത്? അവിടുന്ന് ഇന്ത്യ ഇപ്പം മാറി ചിന്തിക്കാൻ തുടങ്ങി. അത് വളരെ പോസിറ്റീവ് എനർജി തന്നെ ഉണ്ടാക്കും. പക്ഷെ വൈകിപ്പോയി. എന്നാലും ആ ഒരു തീരുമാനം ഏറ്റവും നല്ലത്. കാരണം ഗ്ലോബലായിട്ട് ഇത്രയും ആൾക്കാർ, ഇന്ത്യക്കാർ ലോകത്തെല്ലാ ഭാഗത്തും ജോലി ചെയ്യുന്നുണ്ട്. അവരുടെ ജോലിയെ ബാധിക്കുന്ന, അവരുടെ ഫാമിലിയെ ബാധിക്കുന്ന, ഇന്ത്യയിലെ അവരുടെ വിസകളെ ബാധിക്കുന്ന, എച്ച് വൺ ബി വിസയെ ബാധിക്കുന്ന, എല്ലാത്തിനെയും കയറി ബാധിക്കുകയാണ് ഗ്ലോബലായിട്ട്. ഈ ഈ ഇന്ത്യയിൽ നടക്കുന്ന ക്രിസ്ത്യാനികൾക്കെതിരെയുള്ള അറ്റാക്ക്, യൂറോപ്യൻ രാജ്യങ്ങളും ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ് അവരുടെ പ്രശ്നം ഉണ്ടാവുന്നില്ലേ?
ഇതൊക്കെ ഇതൊക്കെ അടിയന്തരമായിട്ട് ഗവൺമെൻറ് ഇടപെടണം, അല്ലാതെ തമാശയൊന്നുമല്ല. ഇപ്പോഴാണ് ഒരു പോസിറ്റീവായിട്ട് ഇന്ത്യ ഗവൺമെൻറ് മൂവ് ചെയ്യാൻ തുടങ്ങിയത്. കാരണം കാര്യങ്ങൾ പിടികിട്ടി, അവരുടെ കയ്യിൽ നിൽക്കുന്ന കാര്യമല്ല. കാരണം അപ്പോഴാണ് മനസ്സിലായത് ഇനി ഇതിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കിയേ മതിയാവത്തുള്ളൂ. ഈ കെട്ടിപ്പിടുത്തവും കണ്ടു ഒരു പരിപാടിയില്ല. അതായത് ഗ്രൗണ്ടിൽ നിന്നുകൊണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോയില്ലെങ്കിൽ അടി കിട്ടാൻ പോകുന്ന ഓരോ ഇന്ത്യക്കാരനാണെന്നും മോദി ഗവൺമെൻറ് ഇപ്പോൾ പിടികിട്ടി. അതിൻ്റെ ഭാഗമായിട്ടാണ് റഷ്യക്ക് ഈ താക്കീതെല്ലാം കൊടുത്ത് ഇന്ത്യയുടെ പോളിസി ചേഞ്ചാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്.